Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു തക്കാളി ചട്നി റെസിപ്പിയാണ്. നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചട്നി ഉണ്ടാക്കാനായിട്ട് 3 മീഡിയം സൈസ് തക്കാളിയും 2 മീഡിയം സൈസ് സവാളയുമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചെറിയ സവാളയാണെങ്കിൽ 3 എണ്ണം എടുക്കാം. ക്യൂബ്സ് ആയിട്ടാണ് ഞാനിവിടെ സവാള കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഫ്ലെയിം ഞാൻ മീഡിയത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 2 മിനിറ്റ് ഞാൻ സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാളയുടെ കളർ ലൈറ്റായിട്ട് മാറുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളേൻ്റെ കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 3 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ തക്കാളിയാണെങ്കിൽ 4ഓ 5 ചേർക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ 5-6 ചെറിയ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊക്കെ സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പം തക്കാളിയും ഉള്ളിയുടെയും കളറൊക്കെ മാറി സോഫ്റ്റായി വന്നിട്ടുണ്ട്. കളറ് കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറാനായിട്ട് 1 മിനിറ്റും കൂടെ നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. നമുക്കിത് ചൂട് മാറാനായിട്ട് മാറ്റിവെക്കാം. ചൂടാറിയതിന് ശേഷം ഞാനൊരു മിക്സീൻ്റെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഫൈൻ പേസ്റ്റാക്കി ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ചട്നിക്ക് വറുത്തിടാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുക് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇട്ടു. അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചട്നിയും കൂടെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ലോയിലാണുള്ളത്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇന്ന് ഞാനിത് ദോശേൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ദോശേൻ്റെ കൂടെയും ഇഡ്ഡലീൻ്റെ കൂടെയും പൊങ്കലിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു big thanks. Please like and share my videos and do not forget to subscribe to my channel. For more recipes, stay tuned.